ശ്രീരാജരാജേശ്വരി. ഏകീസുതം ദേവി സിംഹ വാഗിനി ദയാ പ്രവാഗിനി മോഹിനി. ഏകീസുതം ദേവി സിംഹ വാഗിനി ദയാ പ്രവാഗിനി മോഹിനി. പ പമരെ സ ദ പ പ മ രെ രെ സ നി സ രെ ഗ മ പ സ രെ ഗ മ പ ദ പ മ പ ദ പ നി സ പ നി സ രെ സ രെ ഗ മ രെ സ സ ദ പ മ രെ സ രെ ഗ മ പ പ മ രെ സ the the പ പ മ മ ഗ ഗ രി രി സ നി സ രെ ഗ മ പ സ രെ ഗ മ പ ദ പ മ പ ദ പ നി സ പ നി സ രെ സ രെ ഗ മ രെ സ സ ദ പ മ രെ സ രെ ഗ മ പ. കിമാം ശ്രീരാജരാജേശ്വരി. ഭണ്ഡ ചണ്ഡ മുണ്ഡ കണ്ഠ നിമകിഷണി ധനരഞ്ജനി നിരഞ്ജനി പണ്ഡിത ശ്രീഗുഹ ദാസഭോഷിണി സുഭാഷിണി വരഭീഷണി പരിഭൂഷണി. പ പമരി സ ദ പ പ മരി രി സ നി സ രെ ഗ മ പ സ രെ ഗ മ പ ദ പ മ പ ദ പ നി സ പ നി സ രി സ രി ഗ മ രി സ സ ദ പ മ രെ സ രെ ഗ മ പ പ മ രി സ the the പ പ മ മ ഗ ഗ രി രി സ നി സ രി ഗ മ പ സ രി ഗ മ പ ദ പ മ പ ദ പ നി സ പ നി സ രി സ രി ഗ മ രി സ സ ദ പ മ രി സ രി ഗ മ പ. കിമാം ശ്രീരാജരാജേശ്വരി.
மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே, மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே. கைச்சீன பாலும் தரேன் கல்கண்டு சீனி தரேன், கைச்சீன பாலும் தரேன் கல்கண்டு சீனி தரேன், கையினிலே வெண்ணெய் தரேன் வெயிலிலே போக வேண்டாம், மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே. போக வேண்டும் தாயே தடை சொல்லாதே நீயே. யமுனா நதிக்கரையில், யமுனா நதிக்கரையில் எப்பொழுதும் கள்வர் மயம், கள்வர் வந்து உனை அடித்த கலங்கிடுவாய் கண்மணியே, மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே.
கள்ளனுக்கோர் கள்ளனுண்டோ கண்டதுண்டோ சொல்லும் அம்மா, கள்வர் வந்து என்னை அடித்த கண்டந்துண்டம் செய்திடுவே. போக வேண்டும் தாயே தடை சொல்லாதே நீயே, மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே, போக வேண்டும் தாயே தடை சொல்லாதே நீயே. பச்சமுள்ள நந்தர் கோபன் பாலனெங்கு என்று கேட்டாள், பச்சமுள்ள நந்தர் கோபன் பாலனெங்கு என்று கேட்டாள், என்ன பதில் சொல்வேனடி என்னுடைய கண்மணியே, என்ன பதில் சொல்வேனடி என்னுடைய கண்மணியே. பாலனுடன் வீதியிலே பந்தாடுறான் என்று சொல்லு, தேடி நீ வருகையிலே ஓடி வந்து நின்னிடுவே. போக வேண்டும் தாயே தடை சொல்லாதே நீயே, மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே, போக வேண்டும் தாயே தடை சொல்லாதே நீயே.
നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരം ഇനിയുള്ള കാലത്ത് എന്താണോ നമുക്ക് വേണ്ടത് അതിന് പറ്റുന്നൊരു ഊർജം കിട്ടുന്ന രീതിയിലുള്ള കാര്യക്രമമായിരിക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞത് അതിനെപ്പറ്റി ഏറ്റവും നമുക്ക് ഈ സാന്ദീപനി ആധ്യാത്മിക കേന്ദ്രം ഇവിടെ അതിന്റെ ആചാര്യനാണ് പരമാചാര്യനാണ് ശ്രീ ശ്യാംജി. അദ്ദേഹത്തിന്റെ പ്രിയപത്നിയാണ് ശ്രുതി. അപ്പോൾ ശ്രുതി BEd എല്ലാം കഴിഞ്ഞ ആളാണ്. വ്യാസയിൽ വർക്ക് ചെയ്യുന്നു ടീച്ചറായിട്ട്. ഇപ്പം ശ്രുതിയെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മിക പ്രഭാഷകയാണ്. നിരവധി ക്ഷേത്രങ്ങളിലും അതുപോലുള്ള കേന്ദ്രങ്ങളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ശ്യാംജി ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും നോക്കിക്കൊണ്ട് ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്ന് മാത്രമല്ല എല്ലാ ഭാഗത്തും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. ഈ ക്ഷേത്ര സന്നിധിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്ന വലിയൊരു ആധ്യാത്മിക മാത്രം സേവ, അതുപോലെ നിരവധി തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു പോരുന്ന ഒരു കേന്ദ്രമാണ്. പിതൃതർപ്പണ കേന്ദ്രമാണ്. ഇങ്ങനെ നിരവധി തരത്തിലുള്ള പ്രത്യേകതകൾ ഈ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ ഈ ക്ഷേത്ര സന്നിധിയിൽ തന്നെ പ്രഭാരേട്ടന്റെ ഈ ഒരു 70-ാം ജന്മദിനം നടത്താൻ സാധിച്ചു എന്നുള്ളത് ഇതൊരു ദൈവ നിയോഗം എന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ വന്നു ചേരുന്നില്ല. അപ്പോൾ യോഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരും. അതിൽ അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യഗണങ്ങളും അതേപോലെ തന്നെ ഏറ്റവും ആത്മമിത്രങ്ങളും എത്തിച്ചേർന്നിട്ടുള്ള ഈ സദസ്സ് ഏറ്റവും ഗംഭീരമാണെന്നാണ് ഞാൻ പറയുക. അതുകൊണ്ട് പ്രഭാരേട്ടനും പ്രഭാരേട്ടന്റെ കുടുംബത്തിനും ആയുർ ദീർഘായുർഗ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് സ്വീകരിക്കുക.
വിജയേട്ടൻ, വിശ്വനാഥ്ജി, ഇവിടെ കൂടിയിരിക്കുന്ന ഒട്ടനവധി എൻ്റെ ശിഷ്യഗണങ്ങളും ആത്മമിത്രങ്ങളൊക്കെയാണ്. വിജയേട്ടൻ പറഞ്ഞ പോലെ ഞാനത് തീരെ പ്രതീക്ഷിക്കാത്തതാണ്. കാരണം ഇങ്ങനെ ഒരു പിറന്നാളിൻ്റെ കാര്യം വിജയേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഇവിടെ എൻ്റെ മക്കളോ പേരക്കുട്ടികളോ അധികം സ്വന്തക്കാരൊന്നുമില്ല, അത് കാരണം ഒരു ഇതിന് ഞാൻ മുതിരുന്നില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ വിജയേട്ടൻ പറഞ്ഞത് അതല്ല, നമുക്കിങ്ങനെ ഒരു ശ്യാംപ്രസാദ്ജിയുടെ അടുത്ത് വന്നിട്ട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലൊരു പരിപാടിയുണ്ട്, നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അത് തീരുമാനിച്ചു. ഞാൻ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും വിജയേട്ടൻ പറഞ്ഞു അങ്ങനെ ഒറ്റയ്ക്ക് പോയാൽ പോരാ, ആരെങ്കിലുമൊക്കെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി 4-5 പേരിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു സത്യം പറഞ്ഞാൽ. പക്ഷേ എനിക്കെല്ലാം തൊട്ട് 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 എനിക്ക് ആരും ഇനി ഒഴിവാക്കാത്ത ഒരുപാട് പേരുണ്ട്. ഇന്നലെ തന്നെ പലരും പരിഭവം പറയുകയും ചെയ്തു, എന്നെ വിളിച്ചില്ല എന്നെ വിളിച്ചില്ല. അവരോടൊക്കെ ഞാൻ പറഞ്ഞത് ഞാനിതൊരു ചടങ്ങാക്കി ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും ആദരവും ഒക്കെ എനിക്കുണ്ടെന്ന് അറിയാം. എന്നാലും ഇതൊരു വലിയൊരു പരിപാടിയാക്കാൻ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എൻ്റെ എല്ലാ മിത്രങ്ങളോടും പ്രത്യേകിച്ച് ഞാൻ വിജയേട്ടനോടും നന്ദി പറയുന്നില്ല. കാരണം നന്ദി പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. അതേപോലെ എൻ്റെ തേനൂരിൽ നിന്ന് വന്നിട്ടുള്ള എൻ്റെ അച്ഛൻ്റെ മരുമക്കളാണ് അവർ. ഏറ്റവും അടുത്ത് എനിക്ക് നിയറസ്റ്റായിട്ട് പറയാനുള്ള ബന്ധുക്കളാണ് ഈ 4-5 പേരുള്ളത്. പിന്നെ ഇപ്പോൾ പ്രിയപ്പ ഇവിടെ വന്നു, സുഖമില്ലാതെ കിടക്കുകയായിരുന്നു, തബിയത്ത് നെയ്ത്താ മജീസ് മാലുമേ ആക്ക. അതേപോലെ ചെറിയ കൈക്കുഞ്ഞിനായിട്ടാണ് അവർ ഓടി വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് പേര് എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും സ്നേഹവും ബഹുമാനം തന്നതിൽ എനിക്ക് അളവറ്റ സന്തോഷമുണ്ട്. എല്ലാവരോടും എൻ്റെ നന്ദി കടപ്പാടും സ്നേഹവും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അതേപോലെ ഈ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ഇത്തരം ഒരു പരിപാടി ഒരുക്കി തന്ന ശ്യാംപ്രസാദ്ജിക്കും അതേപോലെ അദ്ദേഹത്തിൻ്റെ മറ്റ് ശിഷ്യഗണങ്ങളും, പ്രിയപത്നി ഞങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഒരുപാട് അറിയാമെങ്കിലും നേരിട്ട് ഞാൻ കാണുന്നത് ഇപ്പോഴാണ്. എല്ലാവരുടെയും സ്നേഹാദരങ്ങൾക്കും ബഹുമാനങ്ങൾക്കും എല്ലാം നന്ദി പറഞ്ഞുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും നമ്മൾ ജനിച്ചതിന് ശേഷം നമ്മുടെ നക്ഷത്രവും മലയാള മാസവും ഒന്നിച്ചു വരുന്ന ദിവസമാണ് പിറന്നാൾ എന്ന് പറയാം. ഇന്നത്തെ യുവതലമുറ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സാമൂഹിക അന്തരീക്ഷം എന്ന് പറയുന്നത് പിറന്നാളാവട്ടെ, പിറന്നാളല്ല ആഘോഷിക്കുന്നത്, ജന്മദിനമാണ്. ഡേറ്റ് ഓഫ് ബർത്ത്, അവർ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് പരസ്പരം അവരുടെ ആ ഒരു ആഘോഷം പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേക്കൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കട്ട് ചെയ്യാം. പക്ഷേ ഇവിടെ ആചാരപ്രധാനമായിട്ട് ഒരു പിറന്നാളിന് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഹൈന്ദവ സംസ്കാരത്തിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ഒരു സത്കർമ്മങ്ങളുടെ ആകെ തുകയാണ് നമ്മളിവിടെ പിറന്നാളിൻ്റെ രൂപത്തിൽ മന്ത്രത്തിൻ്റെ അകമ്പടിയോടുകൂടി നൽകുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ 7 പതിറ്റാണ്ടുകൾ തൻ്റെ ജീവിതത്തിൽ പിന്നിട്ട ഒരു യോഗാചാര്യൻ്റെ മുമ്പിൽ ഞാൻ എന്ത് പറയാനാണ്, എനിക്കത്ര അനുഭവമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. ഇന്ന് ഇങ്ങനെയുള്ള ആചാര്യന്മാർ വളരെ കുറവാണ്. ഇന്ന് അധ്യാപകരെ നമുക്ക് ധാരാളം കിട്ടും, പക്ഷേ ആചാര്യന്മാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. യദ്യദാചരതി ശ്രേഷ്ഠ എന്നാണ് നമ്മുടെ ശാസ്ത്രം ഉദ്ഘോഷിക്കുന്നത്. ആചാര്യന്മാരെയാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് ചെയ്യേണ്ടതും. അപ്പൊ അങ്ങനെയുള്ളൊരു ആചാര്യൻ, യോഗ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഇപ്പൊ വിജയേട്ടനൊക്കെ ഉണ്ട്. ഞാൻ എത്രത്തോളം അതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ എനിക്കറിയില്ല, എങ്കിലും യുജ്യതേ ഇത് യോഗ എന്ന് പറയാറുണ്ട്. അതായത് ജീവാത്മാവും പരമാത്മാവും കൂടിച്ചേരുന്ന ഒരു വളരെ ആത്യന്തികമായിട്ടുള്ള മനുഷ്യന്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് നയിക്കുന്ന ജീവനുമായി ബന്ധപ്പെട്ട ഒരു പ്രക്രിയയാണ് യോഗ എന്ന് പറയുന്നത്. അതിനെ ഒരു മടിയും കൂടാതെ ഈ 7 പതിറ്റാണ്ട് കാലം തൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ തന്നെ ആശ്രയിച്ചു വരുന്ന എല്ലാ ശിഷ്യഗണങ്ങൾക്കും ഒരു മടിയും കൂടാതെ വിതരണം ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് അവരെയൊക്കെ സംബന്ധിച്ച് ഭാഗ്യം ആണ് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആചാര്യന്മാര് വളരെ ദുർലഭമാണ് ശരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ വളരെ ആധ്യാത്മികമായിട്ട് നമ്മുടെ ക്ഷേത്രത്തിലും ഈ Sandeepani സാധനാലയത്തിലും വന്ന് ഇത്തരത്തിലുള്ള ആചാരങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ യുവതലമുറയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തെയും അവരുടെ പത്നിയെയും നമസ്കരിക്കുന്നു.
First of all, I would like to wish sir, wish you a very happy birthday. Thank you for inviting me. And what to tell about sir, I don't understand. Sir, actually, you have played a very important role in my life, and you are a very important person in my life. My husband knows about it. And I have learned a lot from you. I have never seen a simple, a generous person like you, sir. Truly speaking, I have never thought that I would meet a wonderful person like you. And I know you are leading your life gracefully with all the love and integrity in your life. And I wish I don't know what to say <laughs> actually. I am beyond my emotion and words. And thank you, sir, for everything. Thank you for your selfless teaching. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെയൊക്കെ ഗുരു യോഗാചാര്യൻ ഇന്നത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന ശ്രീ പ്രഭാകരൻ സാർ, അദ്ദേഹത്തിൻ്റെ പത്നി ഗീതാ മാഡം, വിജയേട്ടൻ, നിങ്ങളെല്ലാവർക്കും നമസ്കാരം. സാറ് പറഞ്ഞ പോലെ സാറുടെ പിറന്നാൾ സാറ് വളരെ ചെറുതായി നടത്താൻ വിചാരിച്ചാലും സാറുടെ മനസ്സെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇത് വന്ന് ഭവിക്കുക സാർ. സാറുടെ മനസ്സ് വിശാലമായ മനസ്സാണ്. അതാണ് സാറ് ഇത് ഈ സാധന, യോഗ സാധന എന്ന് പറയുന്നത് ജീവിതത്തിലൊരു ശ്വാസം പോലെ തന്നെ സാറത് എത്രത്തോളം അത് കൊണ്ട്, അതായത് ഒരു ബാങ്ക് ഓഫീഷ്യലായിരുന്നതിന് ശേഷം തൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ ഓരോരുത്തർക്കും എല്ലാവർക്കും വളരെ കൂടുതൽ അനുഭവം പറയാനുണ്ടാവും. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും തെളിച്ചം തന്ന അല്ലെങ്കിൽ ആ ഒരു ജീവിത ശൈലിയിൽ തന്നെ മാറ്റം കൊണ്ടുവന്ന സാറിനെ വളരെ ചെറുതായുള്ളൊരു ഫംഗ്ഷൻ നടത്താൻ ദൈവവും സമ്മതിക്കില്ല. ഞങ്ങൾ ശിഷ്യഗണങ്ങളാരും അതിന് ആഗ്രഹിക്കുന്നുമില്ല. ഇന്നത്തെ ഈ പരിപാടി വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നു. അതിൻ്റെ വേദവിധി പ്രകാരമുള്ള പൂജകളും കാര്യങ്ങളൊക്കെ നടന്നു. അവർ വളരെ നന്നായി തന്നെ നടത്തി തന്നു. അതിൽ ഞങ്ങൾക്ക് എല്ലാവരുടെയും നന്ദിയും കൃതജ്ഞതയും താങ്കൾ അറിയിക്കുന്നു. ഇത് സംഘടിപ്പിക്കാൻ മുതിർന്ന വിജയേട്ടനും എല്ലാവരും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുന്നു. നമുക്കെല്ലാവർക്കും പ്രഭാകരൻ സാർക്ക് ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ശാന്തിയും ജീവിതത്തിൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സാർക്ക് ജന്മദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. സാക്ഷാൽ പരമേശ്വരനിൽ തുടങ്ങി ശങ്കരനിലൂടെ ഇവിടെയുള്ള സന്നിഹിതരായിരിക്കുന്ന എല്ലാ ഗുരുപരമ്പരയും ഞാൻ വന്ദിക്കുകയാണ്. ശ്രീ പ്രഭാകരൻ മാഷിനെ കുറിച്ച് നേരത്തെ ഇവിടെ ശ്യാംജിയുടെ പത്നി പറഞ്ഞിരുന്നു. ഒരു ടീച്ചറാവുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. പക്ഷെ ഒരു ആചാര്യനാവുക, ആചാര്യൻ എന്ന് പറയുന്ന ആചരിക്കുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു 10-15 വർഷമായിട്ട് ഈ യോഗ ഫീൽഡിൽ തന്നെ ലൈവായിട്ടുണ്ട്. കാരണം അദ്ദേഹം പല ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും 10 വർഷം മുന്നത്തെ പോസ്റ്റുകളും മറ്റുമൊക്കെ യോഗയായിട്ട് ബന്ധപ്പെട്ട് കാണുമ്പോൾ അദ്ദേഹം ഇപ്പോഴും ആ ഫീൽഡിൽ ലൈവാണ്. അതുമാത്രമല്ല ആ യോഗ ആചരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വളരെയേറെ ഒരു ബൃഹത്തായ ഒരു ശിഷ്യ പരമ്പരകൾ തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ ശിഷ്യരാണെങ്കിൽ കൂടി അവരെല്ലാം യോഗ മേഖലയിൽ തന്നെ വളരെ നല്ലൊരു രീതിയിൽ ഒരു തലങ്ങളിലേക്ക് എത്തപ്പെട്ട ആളാണ്. അത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു കഴിവ് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിറന്നാളിന് ഈ ശരിക്കും പറഞ്ഞാൽ ഇത്രയൊന്നുമല്ല, സാറ് ഈ നേരത്തെ പറഞ്ഞ പോലെ കുറേ പേരെ അറിയിക്കാത്തത് കൊണ്ടായിരിക്കും കൂടുതൽ ആളുകൾ എത്താതിരുന്നത്. അതിന് ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തതിന് ഏറ്റവും വലിയ നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ ഒരു അന്തരീക്ഷം വേറൊരു സ്ഥലത്ത് വെച്ച് നടത്തിയാൽ കിട്ടില്ല. ഒരു ഹാളിൽ വെച്ചിട്ടാണെങ്കിൽ ഇത്രയും ഡിവൈനായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൻ്റെ ഒരു ഗുണം ആർക്കും തന്നെ കിട്ടില്ല. അപ്പോൾ ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും മനസ്സും നിറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ പ്രഭാകരൻ മാഷിൻ്റെ മനസ്സും നിറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയും നല്ല സ്ഥലത്ത് അതുപോലെ തന്നെ നല്ലൊരു ആചാര്യൻ്റെ ശിക്ഷണത്തിൽ നടന്ന പൂജാകർമ്മങ്ങളെല്ലാം കൊണ്ടും പങ്കെടുത്ത ഞങ്ങൾക്കും പ്രഭാകരൻ മാഷിൻ്റെയും മനസ്സ് നിറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നു. ഇവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തും.
എല്ലാവർക്കും പ്രഭാകരൻ സാറിനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ എനിക്ക് ഉത്തരം മുട്ടും. കാരണം അത്ര വലിയൊരു ഞങ്ങളുടെയൊക്കെ ഗുരുവാണ്. അതിലുപരി നമ്മുടെയൊക്കെ എന്താ പറയുക, ഗുരുവിനേക്കാളും കൂടുതൽ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഫാമിലി മെമ്പറെ മാതിരിയാണ് സാറ്. ഞാൻ ആരൊക്കെ ശിഷ്യരുണ്ടോ അവർക്കൊക്കെ അനുഭവിക്കുന്ന ഒരു വാംനെസ് ഉണ്ട് സാറിൻ്റെ അടുത്ത് വരുമ്പോൾ. നമുക്ക് എന്ത് പ്രശ്നമാണെങ്കിലും സാറിൻ്റെ അടുത്ത് പോയി പറയുകയൊന്നും വേണ്ട, അവിടെ പോയി ഇരുന്നാൽ തന്നെ ആ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും. നമ്മൾ കാണുന്നതാണ് വർഷങ്ങളായിട്ട്. ഞാൻ സാറിൻ്റെ അടുത്ത് പഠിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഏകദേശം 2009 തൊട്ട് സാറിൻ്റെ അടുത്ത് ഞാൻ ശിഷ്യയാണ്.
എനിക്ക് അപ്പത്തൊട്ടേ സാറിൻ്റെ ആ ഒരു ഒരേപോലെ ഒരു മാറ്റവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് സാറ്. അങ്ങനെ എനിക്ക് പറയാൻ എന്താ പറയുക, ഒരുപാട് പറയണമെന്നുണ്ട്, പക്ഷെ അത് പറയാൻ നിന്നാൽ തീരില്ല. അങ്ങനത്തെ ഒരു വലിയ എല്ലാവർക്കും നന്ദി. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ സാർ.
കാലത്ത് വന്നപ്പോൾ എനിക്ക് വല്ലാതെ അതിമോഹം എന്ന് പറയാം, എനിക്ക് വല്ലാതെ എല്ലാ 5 മൂർത്തിനും കണ്ടപ്പോൾ 5 പേർക്കും കൂടി ഓരോ കീർത്തനങ്ങൾ പാടിയിട്ടാണ് ഇവിടെയൊക്കെ വന്നിരുന്നത്. ഹോമവും അതും ഇതൊക്കെ ഞാൻ എൻ്റെ കൊച്ചു കാലം തൊട്ട് തന്നെ ഈ എപ്പോഴും അമ്പലത്തിലാണ് ഞാൻ സ്ഥിരതാമസം എന്ന് പറയാം. അപ്പോൾ പൂജാ കർമ്മങ്ങളൊക്കെ എനിക്ക് പറഞ്ഞാൽ വളരെ ഇഷ്ടമുള്ള കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ട് അത് കണ്ടു ഞാൻ ഇവിടെ നടത്തിയത്. അപ്പോൾ എനിക്ക് ഇനിയൊന്നും പറയാനില്ല, സാറിനെ കുറിച്ചൊക്കെ ഞാനൊന്നും പറയാനില്ല അത്രയ്ക്കും. <laughs> ഞാൻ സാറിൻ്റെ ഫസ്റ്റത്തെ ക്ലാസ് എടുത്തത് ഞാനായിരുന്നു. സാറ് ബാംഗ്ലൂർ പോയ സമയത്തൊക്കെ ഞാനായിരുന്നു ക്ലാസ് എടുത്തത് സാറിൻ്റെ. അവിടെ നിന്ന് തൊട്ടിട്ട് ഈ പറഞ്ഞ 2007 തൊട്ടിട്ട് എനിക്ക് സാറിനെ പരിചയമുണ്ട്. ബാങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ബാങ്ക് മാനേജറായിരുന്നിട്ട് എനിക്കൊരു ക്യാമറ വാങ്ങിച്ചു തന്ന വ്യക്തിയും കൂടിയാണ്. ലോണൊക്കെ പാസ്സാക്കി തന്ന് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും സാറിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും ഒരു ഗുരു എന്ന ലക്ഷ്മി പറഞ്ഞ പോലെ ഗുരുവിൻ്റെ മീതെ ഒരു സ്ഥാനം ഞാൻ സാർക്ക് കൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന്.
പ്രഭാകരൻ മാഷെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഞാനൊരു സാധാരണ യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്യാനാണ് സാറിൻ്റെ അടുത്ത് പോയത്. പക്ഷെ നമ്മളെ ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ, യോഗ അധ്യാപക എന്ന രീതിയിൽ ഉയർത്തിയെടുക്കാൻ സാറെ കൊണ്ട് സാധിച്ചു. എന്നെ മാത്രമല്ല, ടീച്ചർ സാറുടെ അടുത്ത് പോകണ ഓരോരുത്തരെയും മാക്സിമം യോഗയിൽ എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റണോ അത്രയും ഉയർത്തിയെടുക്കാൻ സാറ് ശ്രമിക്കാറുണ്ട്. എല്ലാവരെയും മാക്സിമം യോഗയുടെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കാനായിട്ട് സാറ് ശ്രമിക്കാറുണ്ട്. ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഉപരി എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും, ഒരു അച്ഛൻ്റെ സ്ഥാനമാണ് എല്ലാവർക്കും, അതെല്ലാവർക്കും ഫീൽ ചെയ്യണതാണ്. അതായത് സാറിൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഭാഗമാണത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോരുത്തരും അത് എടുത്ത് പറയണത്. ഒരു സാധാരണ നമ്മൾ പഠിച്ചു ക്ലാസ് കഴിഞ്ഞ് പോയി എന്നുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അല്ല, ഫാമിലി ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് സാറ് എല്ലാവരായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ സാർക്കും കുടുംബത്തിനും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
സാറിന് പിറന്നാൾ ആശംസകൾ. പിന്നെ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഏത് സമയത്ത് നമ്മൾ കോൾ ചെയ്താലും അപ്പോൾ എടുക്കും, അല്ലെങ്കിൽ തിരിച്ച് സാർ ഉറപ്പായി വിളിച്ചിരിക്കും. ഏത് സമയത്ത് വിളിച്ച് എന്ത് ഡൗട്ടോ നമ്മുടെ എന്ത് കാര്യങ്ങളും സാറുമായിട്ട് പറയാനും സാറിൻ്റെ അത് മറുപടിയും ഒരു പോസിറ്റീവായിട്ടുള്ള അതും എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. അത് വലിയൊരു ഇതാണ്. അതുപോലെ ഞാൻ ഇവിടെ യോഗ അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ ദോഹയിലായിരുന്നു, ഖത്തറിലായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് യോഗ ക്ലാസ്സിന് പോയിരുന്നു. പോയിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യണമല്ലോ പറഞ്ഞ് 2015 അന്വേഷിച്ചപ്പോൾ സാറിൻ്റെ ക്ലാസ് കണ്ടത്. ഒരു ബോർഡ് കണ്ടിട്ട് അങ്ങനെ വിളിച്ച് സാറുമായിട്ട് പരിചയപ്പെട്ട അങ്ങനെ അപ്പോൾ തുടങ്ങിയതാണ് സാറിനെ പരിചയപ്പെട്ടത്. അപ്പോൾ തുടങ്ങി എന്തോ ഒരു ഗുരു എന്നതിൽ അപ്പുറം നമുക്ക് എന്ത് നമ്മുടെ പ്രശ്നങ്ങളും പറയാനും സാറിൻ്റെ അടുത്ത് പോയി ഇരുന്നാൽ മതി പറഞ്ഞ പോലെ നമ്മുടെ എല്ലാം പ്രശ്നങ്ങളും ഇതാവും. പിന്നെ ഇത് നല്ലൊരു പോസിറ്റീവ് എനർജി സാറിൻ്റെ കയ്യിൽ നിന്ന്.
സാറിനെ പറ്റി പറയാൻ തുടങ്ങിയാൽ നിർത്തില്ല എന്നറിയാം. കാരണം അതുകൊണ്ട് എല്ലാവർക്കും വീടും എത്തണം. പക്ഷേ സാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ തോന്നണ എന്താണോ സാറിൻ്റെ കയ്യിൽ ഉള്ളതെല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക എന്നുള്ള ഒരു വ്യക്തിയാണ്. സാറിൻ്റെ മനസ്സ് ദാനം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അത് അവിടെ വെച്ചിരിക്കണു. സാറ് ബാക്കിയൊക്കെ ദാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയാനില്ല. പിറന്നാൾ ആശംസകൾ. സാറിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം. അതുപോലെ ഞങ്ങളുടെ സ്നേഹോപകാരം എപ്പോഴും ഉണ്ടാവും, ഇന്നല്ല എന്നും. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ പ്രഭാകരേട്ടൻ എന്നറിയപ്പെടുന്ന ആചാര്യൻ്റെ ജന്മദിനാശംസകളിൽ നമ്മൾ പങ്കെടുത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്രയും നേരം നമ്മളെല്ലാവരും പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തെക്കുറിച്ച് കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വേദങ്ങളിലൊരു വാക്ക് പറയുന്നുണ്ട്, സുധാമയ വരദ വേദമാതാ പ്രചോദയന്താം പാപമാനി ദ്വിജാനം ആയു പ്രാണം പ്രജാം പശും കീർത്തിം ദ്രവിണം ബ്രഹ്മവർച്ചസം. അതായത് ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഏറ്റവും കീർത്തിമാനായി ജീവിച്ച് ആ കീർത്തിയോടുകൂടിയാണ് പരമമായ ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരുടെയും പ്രാർത്ഥനയും ഇവിടെ ഇന്ന് ശ്യാംജി ചെയ്ത ഒരു മംഗളകരമായ കർമ്മവും അദ്ദേഹത്തിന് ഈ ലോകത്ത് കീർത്തിമാനായി ജീവിക്കുകയും അതിനുശേഷം പരമമായ ധർമ്മത്തിലേക്ക് ഉയരാനുള്ള ആ ഒരു പ്രാർത്ഥനയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായി ഇരിക്കട്ടെ. കാരണം നമ്മളെല്ലാവരും പറഞ്ഞു ആചാര്യന്മാർ, സത്യത്തിൽ ഒരു ആചാര്യൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അതിലേറ്റവും അദ്ദേഹത്തിൻ്റെ ലക്ഷണം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും എപ്പോഴും പ്രസന്നവദനായി എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥമായിട്ടുള്ള ഒരു എന്താ പറയുക ആചാര്യന്മാരുടെ ഒരു ശ്രേഷ്ഠമായ ഗുണമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ദീർഘമായിട്ടുള്ള ആയുസ്സുണ്ടാവട്ടെ, ലോകത്ത് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
പ്രഭേട്ടനെ ഞങ്ങൾ പ്രഭേട്ടെന്നാണ് വിളിക്കാറ്. പ്രഭേട്ടന് ഞങ്ങൾ എല്ലാവിധ ജന്മദിനാശംസകളും ആരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു.
പറയാനൊന്നുമില്ല, എല്ലാം ഇതാണ്. 42 വർഷമായി സന്തോഷത്തോടെ.
ഞാനൊരു 5 വർഷമായിട്ട് എൻ്റെ ഗുരുനാഥനാണ്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പഠിപ്പിച്ച് ഞാൻ എൻ്റെ കുറേ ആൾക്കാർക്ക് അതുപോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ ആ ഹാപ്പി മൊത്തം ഞാൻ കൊടുക്കുന്നത് നമ്മുടെ ഗുരുനാഥനാണ്. അതെ, അത്രയ്ക്ക് അതുകൊണ്ട് പിറന്നാൾ ആശംസ.
ഒരു ആചാര്യനിൽ നിന്നും കിട്ടേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇവിടെ ഓരോരുത്തരുടെ വാക്കുകളിലൂടെ ശ്രവിക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഗുരു എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങളിലേക്കും മുന്നോട്ട് വന്ന് ഒരു അച്ഛനെ പോലെ ഇവിടെ പറയണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ എല്ലാ രീതിയിലും നമ്മളെ നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ശ്രേഷ്ഠമായ പ്രഭാകരേട്ടനെ ഞാൻ ഏറ്റവും അടുത്ത് പരിചയപ്പെടുന്നത് നമ്മുടെ സംസ്കാരയുടെ പരിപാടിക്ക് ബന്ധപ്പെട്ടുകൊണ്ടാണ്. പക്ഷെ അതിനു മുമ്പേ അറിയുമായിരുന്നു, പക്ഷേ ഇത്രയും അടുപ്പമുള്ള ഒരു വ്യക്തിയായിരുന്നില്ല. ഇന്ന് ഈ സന്നിധിയിൽ വന്നിട്ട് അഞ്ചുമൂർത്തിയിൽ വരുന്ന സമയത്ത് നമുക്ക് എല്ലാവരും ഒരു കുടുംബാംഗത്തെ പോലെയാണ് ഇവിടെ എല്ലാവരും പെരുമാറുകയും അവരുടെ ആ കുടുംബത്തിലെ പരിപാടികൾ ഈ അഞ്ചുമൂർത്തിയുടെ പ്രവർത്തനമായിട്ടും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഗുരുശ്രേഷ്ഠൻ ഈ വേദിയിൽ ഇന്നത്തെ പിറന്നാൾ ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രധാനമാണ്. Sandeepani സാധനാലയത്തെ സംബന്ധിച്ച് 2008 തുടങ്ങുകയും 4 കുട്ടികളിൽ തുടങ്ങിയ വിദ്യാഭ്യാസ ക്രമീകരണം ഇന്ന് 26 ശിഷ്യ പരമ്പരയിൽ ഉപനയന സംസ്കാരത്തോടുകൂടി അവരെ മുന്നോട്ട് നയിക്കുന്ന ഒരു കേന്ദ്രമാണ്. പ്രത്യേകിച്ച് 1250 കൊല്ലം പഴക്കമുള്ള ക്ഷേത്രം. EMSൻ്റെ ഒളിവിലെ ഓർമ്മകൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇവിടെ ഒളിവിൽ താമസിച്ചിരുന്നു എന്നും ഇവിടെ പൂജ കഴിച്ചിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാറുള്ളത് EMS പൂജ കഴിച്ച ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ ശാന്തിക്കാരനാണ് ഞാൻ. നമ്മുടെ എല്ലാവരും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ലൗകിക ജീവിതത്തിൽ ശ്രേഷ്ഠമായത് ആധ്യാത്മിക തലത്തിലേക്ക് ഉയർന്നു വരുന്ന സമയത്താണ്. അപ്പോൾ ആധ്യാത്മിക ജീവിതം ഉയർന്നു വരുമ്പോഴാണ് ലൗകിക ജീവിതത്തിൽ നമ്മളെ ശ്രേഷ്ഠരാക്കാൻ നമുക്ക് പ്രാവീണ്യം നൽകുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഭാകരേട്ടനും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളും ഇന്ന് ഈ സന്നിധിയിൽ ഈ ഒരു പാരമ്പര്യത്തെ അല്ലെങ്കിൽ ഈ ഒരു പൈതൃകത്തെ സംരക്ഷിക്കാനും നമുക്ക് സാധിച്ചത് മഹാപുണ്യമാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും വരുന്ന തലമുറയ്ക്കും ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി അതുപോലെ യശസ്സും കീർത്തിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഏറ്റവും ഇനി ആവശ്യം വേണ്ടത് യശസ്സിലേക്ക് പോകണം എന്നുള്ളതാണ്. തൻ്റെ ജീവിതത്തിൽ എത്രയധികം പകർന്നു കൊടുക്കാൻ സാധിക്കുമോ അത്രയധികം പകർന്നു കൊടുത്തു. ആ പകർന്നു കൊടുത്ത ആൾക്കാരെല്ലാം അവരും ഗുരു ആയിട്ട് വരുന്ന സമയത്താണ്, അല്ലെങ്കിൽ ശിഷ്യന്മാർ ഗുരു ആയിട്ട് വരുന്ന സമയത്താണ്. എൻ്റെ ഗുരുനാഥൻ സദാനന്ദ സ്വാമിജി പറയാറുണ്ട്, സ്വാമിജി പറയുന്ന ഒരു വാക്ക് ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ടിരുന്നില്ല. ഞാൻ നീയായിരുന്നു, നീ ഞാനാവുമെന്നാണ്. ആ സമയത്തൊന്നും എനിക്ക് ഈ അർത്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കിയില്ല. കാരണം ഞാൻ നീയായിരുന്നു, നിൻ്റെ കാലഘട്ടത്തിൽ നിൻ്റെ ശരീര വളർച്ചയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ ആ വയസ്സിൽ നമ്മൾ എന്തെല്ലാം ചെയ്യുമായിരുന്നു, ആ ചേഷ്ടകളെല്ലാം ഞാനും ചെയ്തിരുന്നു. പക്ഷേ നീ ഞാനാവുമ്പോഴാണ് എന്താവുക, ആ ഗുരുസന്നിധി അല്ലെങ്കിൽ അറിവുകളെ ശേഖരിച്ച് അറിവുകളെ പകർന്നു കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രഭാകരേട്ടൻ്റെ ഓരോ ശിഷ്യന്മാരും ആ രീതിയിൽ പ്രഭാകരേട്ടനായിട്ട് വളർന്നു വരുമ്പോഴാണ് ആ നിത്യ യശസ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കിട്ടുക. കാരണം നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ ഒരു ബോർഡ് വലുതായിട്ട് പാലക്കാട് ഒരു ആധ്യാത്മിക ജില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് 2017 മുതൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പാലക്കാടിൻ്റെ ഒരു ജില്ലയുടെ ചരിത്രം മനസ്സിലാക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്കറിയാം, പാലക്കാട് ജനിച്ചു വളർന്നിട്ടില്ല ഭാസ്കർജി എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ ഇന്ന് വിദ്യാനികേതൻ എന്ന് പറയുന്ന ആ ഒരു പ്രവർത്തനം ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നുണ്ട്. വിദ്യാനികേതൻ്റെ ഭാരതത്തിൽ മാത്രമല്ല സ്കൂളുകൾ, മറ്റു ലോകരാഷ്ട്രങ്ങളിൽ വരെ വിദ്യാനികേതൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഓരോ വ്യക്തികൾ ചെയ്തിരുന്ന ഓരോ പ്രവർത്തനവും നമുക്ക് വരുന്ന തലമുറകൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു ആയുർവേദ ആചാര്യനുണ്ട്, ആറാം തമ്പുരാൻ എന്നാണ് പേര്. നമ്മളൊക്കെ പേര് കേട്ട് കാണും, സിനിമ കണ്ടു കാണും. പക്ഷേ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ആ ഒരു ആറാം തമ്പുരാനെ ഒന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആയുർവേദവും കളരിയും അതുപോലെ തന്നെ ആനയെ ചികിത്സിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി പാലക്കാട്ടുകാരനാണ്. പട്ടാമ്പിയിലാണ് അദ്ദേഹത്തിൻ്റെ ആശ്രമം ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒട്ടനവധി പെരിങ്ങോട് അപ്പോൾ ആ പൂമുള്ളി മനയിൽ ഇന്നും ആയുർവേദ ചികിത്സകൾ നടക്കുന്നു.
പെരിങ്ങോട് പൂമുള്ളി.
ആനയെ ചികിത്സിക്കാൻ വരെ കഴിവുള്ള വ്യക്തി പാലക്കാട്ടുകാരനാണെന്ന് പറയാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഓരോരുത്തരും പറഞ്ഞു അവരുടെ മനസ്സിനെ ശ്രേഷ്ഠമാക്കിയെടുത്തു. അതുപോലെ ഈ ആചാരങ്ങൾ അല്ലെങ്കിൽ നമുക്ക് യോഗയിലൂടെ മാർഗനിർദ്ദേശം പകർന്നു തന്ന നമ്മുടെ മനസ്സിനെ സ്വാന്തനിപ്പിക്കുന്ന ആളാണ് ഗുരുനാഥൻ എന്ന് പറയുന്നത്. ആ ഗുരുനാഥൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കാം. അതിനനുസരിച്ച് എല്ലാം അഭിവൃദ്ധിയും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. അങ്ങോട്ട് നമസ്കരിക്കട്ടെ. ഓം ശ്രീവർച്ചസ്യമായുഷ്യം ആരോഗ്യമാധികാശോഭമാനം ധാന്യം ധനം പശും വധും പ്രജാധനം സംവത്സരം ദീർഘമായു ആയുഷ്യം തേജ ആരോഗ്യം തേജ മഹേശ്വര സർവസൗഭാഗ്യ സമ്പന്ന.